പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീ പ്രണാമദേവ്യഷ്ടകം എന്ന കൃതിയിലെ അഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഹേലയാ സ്വദിത ഹാലയാ കുലിത കാലയാ മലിനശ്രീലയാ വ്രീലയാ പലിതഭാലയാ വിമലമാലയാ സമരവേലയാ സ്ഥൂലയാ വപുഷി ബാലയാ കുശലമൂലയാ ജലദകാലയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. ഹേലയാ സ്വദിത ഹാലയാ കുലിതകാലയാ മലിനശ്രീലയാ വ്രീലയാ പലിതഭാലയാ വിമലമാലയാ സമരവേലയാ സ്ഥൂലയാ വപുഷി ബാലയാ കുശലമൂലയാ ജലദകാലയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഹേല ലീല അഥവാ വിനോദം, ഹാല മദ്യം, ഹേലയാ വിനോദത്തിനു വേണ്ടി, യാതൊരുവളാണോ വിനോദത്തിനു വേണ്ടി, ഹാല ആസ്വദിത മദ്യസേവ നടത്തുന്നത്, അങ്ങനെ നടത്തുകയാൽ അഥവാ വീരപാനം ചെയ്യുകയാൽ, ആകുലിതകാലയ ആകുലിതയായി തീർന്ന സമയത്ത്, മലിനശ്രീലയ മലിനമായി തീർന്ന ശ്രീയോടുകൂടിയവൾ ആരാണോ, വ്രീലയ പലിതഭാലയ വിളറി വെളുത്ത നെറ്റിത്തടത്തോടു കൂടിയവൾ യാതൊരുവളാണോ, വിമലമാലയ വിശുദ്ധിയുടെ നിറസമൂഹത്തോടു കൂടിയവൾ യാതൊരുവളാണോ, സമരവേലയ യാതൊരുവളാണോ യുദ്ധവേളയിൽ യുദ്ധ ഭാവസ്വരൂപതയോടുകൂടി വിരാജിക്കുന്നത്? സ്ഥൂലയാ വപുഷി ബാലയാ, കന്യകാ രൂപം പൂണ്ട സ്ഥൂല ശരീരത്തോടു കൂടിയവൾ യാതൊരുവളാണോ? കുശലമൂലയാ, യാതൊരുവളാണോ ആനന്ദൈകകാരിണിയായി ജലദകാലയ കാർമേഘക്കറുപ്പോടുകൂടി വിരാജിക്കുന്നത്? ജപമാലയ ഇടമുറിയാത്ത ജപധ്യാനത്തിൽ പ്രസാദിച്ച് യാതൊരുവളാണോ വിരാജിക്കുന്നത്? അങ്ങനെയുള്ളവൾ പാലയേതി പരിപാലയേതി, പാലിക്കുമാറാകട്ടെ പരിപാലിക്കുമാറാകട്ടെ. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. യുദ്ധവേളയിൽ വിനോദത്തിനു വേണ്ടി വീരപാനം നടത്തുകയാൽ ആകുലയും മലിനശ്രീലയും, എന്നുവെച്ചാൽ മലിനമായ ശ്രീയോടു കൂടിയവളും വിളറി വെളുത്ത നെറ്റിത്തടത്തോട് കൂടിയവളും അതേസമയം വിശുദ്ധിയുടെ നിറമാലയായി അല്ലെങ്കിൽ നിറകുടമായി പ്രശോഭിക്കുന്നവളും നാരീ ശരീരം ധരിച്ച് വിരാജിക്കുന്നവളും ആനന്ദത്തിൻ്റെ മൂലകാരണമായി വർത്തിക്കുന്നവളും കാർമേഘക്കറുപ്പാർന്നവളുമായ ദേവി നിരന്തരമായ ധ്യാനജപത്തിൽ പ്രസാദിച്ച് പരിപാലിക്കുമാറാകട്ടെ. പ്രപഞ്ചനാടകമാടുന്ന മഹാദേവിയുടെ വിവിധ ഭാവരൂപങ്ങളുടെ വാഗ്മയ ചിത്രങ്ങളാണ് ഈ ശ്ലോകത്തിൽ വരഞ്ഞിട്ടിരിക്കുന്നത്. പുരാണപ്രസിദ്ധങ്ങളായ അസുര നിഗ്രഹ കഥകളിൽ വീരപാനം ചെയ്ത നിലയിൽ ദേവി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വീര്യസമാർജനത്തിനു വേണ്ടിയും യുദ്ധാനന്തരം വിജയഘോഷമെന്ന നിലയിലുമാണ് യോദ്ധാക്കൾ വീരപാനം അഥവാ മദ്യസേവ നടത്തുന്നത്. ഈ രണ്ട് ലക്ഷ്യങ്ങളും ദേവിയെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തങ്ങളാണ്. വീര്യം ഉൾപ്പെടെയുള്ള സർവഗുണങ്ങളെയും പ്രഭവിപ്പിക്കുന്നവളും ഗുണസ്വരൂപിണിയുമായ ദേവിക്ക് ഉത്തേജനദ്രവ്യങ്ങളുടെ ആവശ്യമില്ല എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. ലൗകികരുടെ കഥാകഥന സൗകര്യാർത്ഥം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഭാവനാചിത്രങ്ങൾ മാത്രമാണ് വീരപാനം നടത്തിയ ദേവീഭാവങ്ങൾ. ആശയപ്രകാശനാർത്ഥം ഋഷികവികൾ ചമച്ചുണ്ടാക്കിയ പ്രതീക യുദ്ധങ്ങളാണ് പുരാണപ്രോക്തങ്ങളായ ദേവാസുര യുദ്ധങ്ങൾ.
ആസുരീയതയെ തച്ചു തകർക്കാൻ ആസുരീയ ഭാവം കൈക്കൊണ്ട് പകർന്നാട്ടം നടത്തുന്ന ദേവീഭാവത്തെ അനുഭവിപ്പിക്കാനുള്ള സാഹിത്യ ഉപായം മാത്രമായി അത്തരം വാങ്മയ ചിത്രങ്ങളെ വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. വ്രീലയാ പലിതഭാലയ വിമലമാലയ സമരവേലയ, ഇവരുടെ അർത്ഥം നമുക്ക് വ്യാഖ്യാനിച്ചു നോക്കാം. വീരപാനം നടത്തി മദോന്മത്തയായി അസുരന്മാരോട് ഏറ്റുമുട്ടുന്ന ദേവിയുടെ വിളറി വെളുത്ത നെറ്റിത്തട വർണ്ണനയും മുഖശ്രീ മങ്ങിയ നിലയുമൊക്കെ യുദ്ധരംഗ ചിത്രീകരണാർത്ഥം വരയപ്പെട്ട ഭാവദൃശ്യങ്ങൾ മാത്രമാണ്. ദേവി സദാ വിമലമാലയായി വിരാജിക്കുന്നവൾ തന്നെയാണ്. അക്ഷരമാല, യോഗമാല തുടങ്ങിയ പദങ്ങളുടെ പദവിയാണിവിടെ വിമലമാല എന്ന പദത്തിനുള്ളത്. വൈമല്യത്തിന് വിവിധ ഭാവരൂപ തുടർച്ചയുള്ളതായി ഭാവന ചെയ്തിരിക്കുന്നു. സ്ഥൂലയ വപുഷിബാലയ കുശലമൂലയ ജലദകാലയ, ഇതാണ് അടുത്ത വരി. സ്ഥൂല ശരീരകൽപ്പന നടത്തി ദേവിയെ നാരീ സ്വരൂപത്തോടുകൂടി നാം ഭാവന ചെയ്യുന്നു. കാർമേഘത്തിൻ്റെ നീലക്കറുപ്പ് നിറം പോലെ ഈ ഭാവനയുടെ പൊരുളിനെ അപഗ്രഥനം ചെയ്തറിയണം എന്ന സന്ദേശമാണിവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. ശുദ്ധ സ്ഫടിക നിറമുള്ള ജലം ബാഷ്പീകരിച്ച് തണുത്തുറഞ്ഞതും പെയ്തിറങ്ങാൻ സജ്ജമായി പാകപ്പെട്ടതുമായ മഴമേഘത്തിലെ ജലഘനത്വമാണ് കാർ നീലവർണ്ണത്തെ ജനിപ്പിക്കുന്നത്. അതുപോലെ പ്രകൃതിശക്തിയിലെ അർദ്ധനാരീശ്വരീഭാവത്തെ ദ്യോതിപ്പിക്കാൻ വേണ്ടിയാണ് ദേവിക്ക് നാരീരൂപം കൽപ്പിച്ച് നൽകപ്പെട്ടിരിക്കുന്നത്. ആകാശത്തിൽ കാർമേഘം നിറയുമ്പോൾ അന്തരീക്ഷം കറുത്തിരുളുകയും കാറ്റ് വീശുകയും ഇടിയും മിന്നലും ഉണ്ടാവുകയും പ്രകൃതി രൗദ്രഭാവം പകർന്നാടുകയും ചെയ്യാറുണ്ട്. ജലവർഷത്തിനായി കാത്തിരിക്കുന്ന ജീവജാലങ്ങൾക്കെല്ലാം ആശ്വാസമേകി പെയ്തിറങ്ങുന്ന മഴയെ പാകപ്പെടുത്തിയെടുക്കാനുള്ള പ്രകൃതി വിധാനീയതയുടെ പ്രകൃതി വിധാനീയതകളുടെ വിളയാട്ടങ്ങളാണതെല്ലാം. വിശ്വപ്രപഞ്ചഗതി സൃഷ്ടിന്മുഖ സംഹാരാത്മകമാകുന്നു എന്ന പ്രകൃതി വിളംബരം കൂടിയാണ് മഴയോടനുബന്ധിച്ച് അരങ്ങേറുന്ന കോലാഹലങ്ങൾ.
കരിങ്കാളീഭാവമാർന്ന് സംഹാരലീലകളാടുന്ന ദേവീഭാവത്തെ കാർനീലവർണ്ണത്തോടു കൂടിയവളായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നതിൻ്റെ രഹസ്യമാണിവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. മന്ത്രങ്ങളുടെ ആവർത്തിത ജപത്തോടൊപ്പം മന്ത്രാർത്ഥം മനനം ചെയ്യുക കൂടി ചെയ്യുന്ന ധ്യാന സാക്ഷാത്കാര യജ്ഞമാണ് ജപമാലയുടെ സഹായത്തോടു കൂടിയുള്ള ജപധ്യാനം. നിശ്ചിത തവണ ക്രമാനുഗതമായി മന്ത്രജപധ്യാനം നടത്തുന്നതിന് വേണ്ടിയാണ് ജപമാല പ്രയോജനപ്പെടുത്തുന്നത്. ഈ ജപം നടക്കുമ്പോൾ മനസ്സ് മന്ത്രാർത്ഥങ്ങളിലായിരിക്കും വ്യാപരിക്കുക. അവിടെ മനന നിധിധ്യാസനം നിരന്തരമായി തുടർന്നുകൊണ്ടേയിരിക്കും. ഒപ്പം ജപധ്യാനത്തിലേർപ്പെടുന്ന സാധകൻ്റെ കയ്യിൽ മുത്തുമാലകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മുത്തിൽ സ്പർശിച്ചടുത്ത മുത്തിലേക്ക് യാന്ത്രികമായി തന്നെ ആ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇത്ര തവണ എന്ന് പറയാം, ഒന്നിൽ അമ്പത്തൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് തവണ നൂറ്റിയെട്ട് തവണ ഇങ്ങനെയൊക്കെയാണ് ജപധ്യാന മന്ത്രം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എത്ര തവണയാണോ ഈ ജപം നടത്തുന്നത്, ചിലപ്പോൾ ആയിരം തവണയാവും, ചിലപ്പോൾ ആയിരത്തിയെട്ട് തവണയാവും. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ക്രമം യാന്ത്രികമായി സാധിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഈ മനന നിധിധ്യാസനാദി പ്രക്രിയയിൽ നിന്ന് മനസ്സ് വ്യതിചലിക്കാതിരിക്കുക. ഇത് രണ്ടും ഒരേപോലെ നടക്കണം. അതിനുവേണ്ടിയാണ് ജപമാല ജപധ്യാനം നടത്തുന്ന സമയത്ത് സാധകന്മാർ പ്രയോജനപ്പെടുത്തുന്നത്. മാല എന്ന പദത്തിന് കൂട്ടമെന്നൊരർത്ഥം കൊണ്ട്, അപ്പോൾ ഇതിൻ്റെ ഈ ജപമാല എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം പറയുകയാണ്. മാല, അക്ഷരമാല, അതുപോലെ നാമമാല തുടങ്ങിയ പദങ്ങൾ, യോഗമാല, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ ഉദാഹരണങ്ങളാണ്. ഇടമുറിയാതെയുള്ള ജപധ്യാനം അല്ലെങ്കിൽ അഖണ്ഡ ജപധ്യാനം എന്ന അർത്ഥമാണ് ജപമാലയ്ക്കുള്ള മറ്റൊരു അർത്ഥം. നിരന്തരമായ ജപധ്യാനത്തിലൂടെ ആനന്ദമൂലമായ ദേവീഭാവത്തെ സാക്ഷാത്കരിക്കാനും ദേവിയാൽ പരിപാലിക്കപ്പെടാനും സാധിക്കുമാറാകട്ടെ എന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ.
അപ്പോൾ ദേവി ജ്ഞാനസ്വരൂപിണിയാണ് എന്നിതിനോടകം തന്നെ സമർത്ഥിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ജ്ഞാനം കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന ആത്യന്തികമായ നേട്ടമെന്ന് പറയുന്നത് ആനന്ദമാണ്, ജ്ഞാനാനന്ദം. ജ്ഞാനാനന്ദ സാഗരത്തിൽ ആറാടുവാൻ വേണ്ടിയാണ് ജ്ഞാനസാധകന്മാർ വിവിധ സമ്പ്രദായങ്ങളിലൂടെ ഉപാസന നടത്തുന്നത്. അപ്പോൾ ഇവിടെ ജപധ്യാനം എന്ന ഉപാസനയുടെ പ്രത്യേകതയെപ്പറ്റിയും അതുപോലെ ആ ജപമാല എന്ന പദത്തിനുള്ള മറ്റൊരർത്ഥതലം കൂടി ഈ ശ്ലോകഭാഗത്തിൽ ഗുരു സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ദേവിയെ ജ്ഞാനമനന നിധിധ്യാസനാദികളിലൂടെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ ജ്ഞാനസ്വരൂപിണിയായ ദേവി പരിപാലിച്ചുകൊള്ളും. അങ്ങനെയുള്ള ആ ഒരു പരിപാലനം, അതാണ് താൻ ആഗ്രഹിക്കുന്നത്, അതാണ് സർവരും ആഗ്രഹിക്കേണ്ടത് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഉപസംഹാരത്തിൽ ഗുരു പ്രാർത്ഥനാരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.